ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക തക്കാളി ചേർത്തിട്ടുള്ളൊരു ചാറുകറിയാണ് റെഡിയാക്കിയത്. നമ്മൾ ആദ്യം വെണ്ടയ്ക്കയും തക്കാളി പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും ചെറിയൊരു സവോളയും കൂടെ എണ്ണയിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. ആ കൂട്ട് നന്നായിട്ട് വഴന്നു വന്നപ്പോഴത്തേക്കും ആവശ്യത്തിന് എരിവ് കിട്ടുന്നതിനായിട്ട് ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. അങ്ങനെ വഴന്ന് കിട്ടിയ ആ കൂട്ടിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ, അരമുറി തന്നെ ഇല്ല, അതിൻ്റെ ഒരു പകുതി തേങ്ങ അരച്ച് തേങ്ങയും മഞ്ഞളും കൂടെ ചേർത്ത് അരച്ച് ചാറ് ചേർത്തു. അങ്ങനെ ആ ചാറ് തിളച്ച് വന്നപ്പോഴത്തേക്കും സൂപ്പറായിട്ടുള്ളൊരു ചാറ് കറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പം നല്ലതാണ്, അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം നല്ലതാണ്, പൂരിക്കൊപ്പം നല്ലതാണ്, നമ്മൾ ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ നമുക്ക് കൂട്ടാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചാറ് കറിയാണ്. നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചാറ് കറിയാണ്. നമ്മളത് വെണ്ടയ്ക്കയും തക്കാളിയും ചെറിയൊരു സവോളയും പച്ചമുളകും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, thank you കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you, thank you, thank you.